ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നോമ്പിന് റെഡിയാക്കി വെക്കണ ഒരു വേറൊരു സംഗതിയാണിത്, ഉള്ളി പൊരിച്ച് കോരി വെക്കുക. അപ്പോൾ ഒരുപാട് പോയി പൊരിച്ചിട്ടുണ്ടായിരുന്നു തലേന്ന്. അപ്പോൾ ആ വെളിച്ചെണ്ണ നമുക്ക് പിന്നെയും പിന്നെ യൂസ് ചെയ്യാൻ പറ്റൂല എന്ന് പറയല്ലോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, രണ്ട് കിലോ വല്യുള്ളി പൊരിച്ച് കോരി വെച്ച് നമുക്ക് ദിവസവും ചോർക്ക് ഉള്ളി വേണം. അപ്പോൾ ഞാൻ എന്താ ചെയ്യൽ വെച്ചാൽ സാധാരണ ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ദിവസം നോമ്പ് മുപ്പത് ദിവസം എന്തെങ്കിലും ഒരു ചോറ് ഞങ്ങൾ റെഡിയാക്കി എടുക്കുമല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഉള്ളി അരിഞ്ഞുകാണ്ട് പൊരിച്ച് കോരി വെക്കും. അപ്പോൾ കോഴി വെളിച്ചെണ്ണ കുറേ ഉണ്ടായതുകൊണ്ട് തന്നെ പിന്നെ തലേന്ന് ഞാൻ തോനെ വെളിച്ചെണ്ണയിൽ കോഴി പൊരിച്ച് കോരി, അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ നമുക്ക് വേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ കോഴി ഇത് പൊരിച്ച് കോരി വെക്കുകയാണ്. അങ്ങനെ പൊരിച്ച് കോരി വെച്ചാൽ നിങ്ങൾക്ക് മാസങ്ങളോളം ഇരിക്കും. പക്ഷേ അത് എല്ലാം ഒരേപോലെ ഫ്രൈ ആവണം, ഒരേ കട്ടിക്കരിയണം. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ കയ്യുമ്മൽ ഇങ്ങനെ അരിഞ്ഞാൽ എനിക്ക് ഒരേ കട്ടിക്ക് വരും, ടേബിളുമ്മൽ അരിയണേം കാട്ടിയും. അപ്പോൾ എനിക്ക് ഇതാണ് കേട്ടോ കുറച്ചും കൂടി ഒരു ഈസി ആയിട്ടുള്ളത്. അപ്പോൾ ആരും നെഗറ്റീവ് ഒന്നും പറയണ്ട, നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ തന്നെയല്ലേ മുറിച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പോഴല്ലേ കട്ടിംഗ് ബോർഡും കാര്യങ്ങളൊക്കെ. എനിക്ക് ഏറ്റവും എളുപ്പം വരൽ കൈ കൊണ്ട് ഇങ്ങനെ മുറിക്കണതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുട്ടികളെ കയ്യിലും തന്നെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ജോലികൾ ഏൽപ്പിച്ച് കൊടുത്താൽ അവർക്ക് നല്ലൊരു ഇഷ്ടമാവും. അപ്പോൾ ഞാനിതൊക്കെ അരിയണ സമയം ഞാൻ അരിയണ സമയത്താണ് യേസുക്കുട്ടി വന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അവൾക്ക് ഇങ്ങനെ അരിയണം ഉള്ളി ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊരു മൂർച്ചയില്ലാത്ത കത്തി, നമ്മൾ ഫ്രൂട്ട്സ് അരിയണ കത്തി ഉണ്ടല്ലോ ഈ സെറ്റിലുള്ള, അപ്പോൾ ആ ഒരു കത്തി കയ്യിൽ കൊടുത്തിട്ട് ഒരു ഉള്ളിയും കൊടുത്താണ്. അപ്പോൾ അവൾ കുറേ സമയം വെച്ചിട്ടാണെങ്കിലും അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് പിന്നെ അത് ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ കട്ട് ചെയ്തെടുത്തു. ആദ്യം അവൾ പേടിച്ച് കാണും എന്നോട് പറഞ്ഞു, എൻ്റെ കൈ മുറിഞ്ഞു പോവില്ല ഇഞ്ചി ഇങ്ങനത്തെ കത്തിയൊക്കെ തന്നാൽ. ഇത് കണ്ടില്ലേ നിങ്ങൾ, തീരെ മൂർച്ചയില്ല. അവളെ കൈമത്തേനെ അവൾ അരിഞ്ഞാൽ പോലും മൂർച്ച കിട്ടൂല. അപ്പോൾ അവളെ പിന്നെ സ്ട്രോങ് ആയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തുകൊണ്ടാണ് ഉള്ളി അങ്ങനെയൊക്കെയോ കട്ട് ചെയ്ത് വന്നത്. അപ്പോൾ കയ്യും ഇതൊന്നും മുറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കത്തിയാണ് അവൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉള്ളി അരിഞ്ഞത് അരിഞ്ഞത് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം ഞെരടി കൊടുത്തു, അതായത് ഒന്ന് ലെയറായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ശേഷം ഞാനിത് ആ പൊരിച്ച് കോരാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഉള്ളിയും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം അതിൻ്റെ കൂടെ പൊരിച്ച് കോരി വെക്കലുണ്ട്. ഗരം മസാലപ്പൊടിയും വേണമെങ്കിൽ ചേർത്ത് വെക്കുക. അത് ഞാൻ ഇപ്പോൾ ചേർക്കാതെയാണ് റെഡിയാക്കി വെക്കണത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഞെരടി കൊടുത്താൽ നമുക്ക് ഉള്ളി ഒരേപോലെ പൊരിഞ്ഞ് വരും. നമുക്ക് സ്ഥിരം ഇങ്ങനെ ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അതിപ്പോൾ നമുക്ക് എടുത്ത് വെക്കാനുള്ളതല്ലേ. ഇപ്പോൾ നമുക്ക് നോമ്പ് ഇന്ന് ഇരുപത്താറാമത്തെ നോമ്പിനാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് പോലും നമ്മളെ കയ്യിൽ ആ നോമ്പിന് പൊരിച്ച് കോരി വെച്ച ഉള്ളി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു കേടും വന്നിട്ടില്ല. കാരണം ഫ്രിഡ്ജിലും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റെഡിയായിട്ട് പൊരിച്ച് കോരിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒന്ന് പൊരിയാതെ വന്ന് വന്നിട്ടുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ നമ്മൾക്ക് ഇതൊക്കെ തണുത്ത് പോകും. തണുത്ത് പോകുകയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ കാറൽ വന്നൂടായില്ല.
അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. ഞാൻ അതിലേക്കുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഞാൻ പൊരിച്ച് ഇങ്ങനെ റെഡിയാക്കി സെറ്റാക്കി വെക്കലുണ്ട്. ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ ഈ വെളിച്ചെണ്ണ മെയിനായിട്ട് എന്താ വെച്ചാൽ ഈ വെളിച്ചെണ്ണ വേസ്റ്റാവാതെ കിട്ടി, അതാണ് ഇത് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് ഇങ്ങനെ പൊരിച്ച് കോരാട്ട് കരണ്ട് അടുപ്പുമ്മലാട്ടോ പൊരിച്ച് കോരാനിട്ട് അടുത്ത ട്രിപ്പ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കേണ്ട ഉള്ളിയൊക്കെ. അപ്പോൾ ഇങ്ങനെ രണ്ട് കിലോ ഉള്ളി പൊരിച്ച് കോരിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മുക്കാൽ കിലോനേ ഉണ്ടാവുള്ളൂ. വെയിറ്റിൽ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ മുക്കാൽ കിലോനേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ചോറ് വെക്കുമ്പോൾ ഉള്ളി പൊരിച്ച് കോരിയത് ഇട്ടുകാണ്ടുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കണമെങ്കിലും ഇതിൽ നിന്ന് ഉള്ളി എടുത്തുകാണ്ട് നേരിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചിക്കന് നമ്മൾ മസാല തേക്കൂല, മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ സാധാരണ ബിരിയാണിക്ക് മസാല റെഡിയാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടി ഇത് കുറച്ച് ഉള്ളിയും കൂടി ഞെരടി അതിൽ ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ഉള്ളി പൊരിച്ച് കോരുമ്പോൾ അതേപോലെ തന്നെ നമ്മളതിൽ എണ്ണ ഇല്ലാതെ നിൽക്കണം. നമ്മൾ ചെരിഞ്ഞ് ഞാനിപ്പോൾ കണ്ടില്ല നിങ്ങളൊരു ഭാഗത്ത് ചെരിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ അതിൽ എണ്ണ നല്ലോണം വലിഞ്ഞ് പോരാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. കംപ്ലീറ്റ് എണ്ണ വലിഞ്ഞ് പോരണം, ഒരേ ലെയറിൽ പൊരിച്ച് കോരണം. ഈ രണ്ട് കാര്യം മാത്രം റെഡിയാക്കിയാൽ മതി. നമ്മൾ എടുത്ത് വെക്കണ പാത്രവും അതേപോലെ നമ്മൾ പൊരിച്ച് കോരുന്ന പാത്രത്തിൽ എള്ള എണ്ണൻ്റെ സോറി വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവാൻ പാടില്ല. അതാണ് നമുക്ക് മെയിനായിട്ട് അതിലേക്ക് വേ ഉള്ള കാര്യങ്ങൾ. പിന്നെ നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം മാത്രമാണ് നമ്മൾ ഇത് ഒരു ബോക്സിൽ അടച്ച് വെക്കാൻ പാടുള്ളൂ. അത് ഇനി നല്ല ടൈറ്റായിട്ടുള്ള ബോക്സിൽ അടച്ച് വെക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ അടച്ച് വെച്ചാൽ എയർ വന്ന് അതിൽ കാറ്റ് തട്ടിയിട്ടുണ്ടെങ്കിൽ തണുത്ത് പോകും. അങ്ങനെ തണുത്ത് പോകാതെക്കാൻ വേണ്ടി നമ്മൾ ബേക്കറിയും കാര്യങ്ങളൊക്കെ നല്ലോണം ടൈറ്റാക്കി വെച്ചാലല്ലേ നമ്മൾ റെഡിയായി നിൽക്കുക. അതേപോലെ തന്നെ കേട്ടോ അതും. അപ്പോൾ കറണ്ട് അടുപ്പുമ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ചൂടാ പൊരിച്ച് കോരി എടുത്ത് വെക്കണത് കണ്ടില്ലേ നിങ്ങൾ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ആദ്യം ആദ്യം പൊരിച്ച് കോരിയത് എണ്ണയൊക്കെ വാർന്നതിൻ്റെ ശേഷം ഞാനിത് ഉണങ്ങിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം അങ്ങനെ വെച്ചിട്ടൊരു ഓട്ടപാത്രം വെച്ച് കൊടുത്തേക്കാം കേട്ടോ. കാരണം വെച്ചാൽ തണുത്ത് പോവാതെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്കുണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ച് കോരാനുള്ളത് ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചേക്കണേ. അപ്പോൾ ഇതിൽ പൊരിച്ചുള്ള വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അന്ന് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്കുള്ള തക്കാളി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നടുഭാഗത്ത് കുറഞ്ഞൊരു കുയ്യാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് തക്കാളിയൊക്കെ. സാധാരണ ഞാൻ പൊരിച്ച് കോരിയിട്ടാണ് ബിരിയാണി വെക്കൽ, പല വിധത്തിലും വെക്കലുണ്ട്. ഇന്നിപ്പോൾ പൊരിച്ചൊന്നും കോരാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ടുകാണ്ട് റെഡിയാക്കി മിക്സ് ചെയ്തിട്ടാണ്. ഈ സമയത്താണ് ഞാൻ പറഞ്ഞത് ഇതിലേക്ക് ഉള്ളി പൊരിച്ച് കോരിയത് കുറച്ച് നേരടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ചോറിന് വേറൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ച് കണ്ട് പോവുകയാണ്. അതായത് മല്ലിൻ്റെ ഇലയും പുതിനൻ്റെ ഇലയൊക്കെ ഇല്ല വീട്ടിൽ. അപ്പോൾ അതിലേക്ക് രണ്ടേ കൂടി ചേർന്ന ഒരു ഇല ഉണ്ടല്ലോ, അതെടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് തന്നെ ഈ ബിരിയാണി ബിരിയാണി വെക്കണ ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടാണ്. അപ്പോൾ നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള അരിയും ഇത് വെള്ളത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ തീ വെച്ച് ഒരു വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടാണ് ഞാൻ പുറത്ത് ഈ ഇലക്ക് വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഇല എടുക്കാൻ പോയ സമയത്ത് എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ പൂച്ച ഓടി വരിക കേട്ടോ. ഞാൻ അതിനെന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ വന്നൊക്കെ വെച്ചിട്ട് അത് വെച്ചിട്ട് ഞാൻ പൂച്ചനെ അകത്തേക്കൊന്നും കയറ്റൂല, പുറത്തുള്ള പരിപാടിയുള്ളൂ. പുറത്തേക്ക് വിട്ട് അകത്തി നിർത്തി ഭക്ഷണങ്ങളൊക്കെ ഒരു ഇല ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പാത്രത്തിലോ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കുക എന്നല്ലാതെ അകത്തേക്ക് കയറ്റില്ല. എനിക്ക് പൂച്ചനെ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ അകത്ത് കയറ്റാൻ എനിക്കൊരു കുറച്ച് അറപ്പാണ് മാത്രം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ മിക്സായി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബിരിയാണിക്കുള്ള നെയ്ച്ചോറും സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതൊന്ന് സെറ്റാക്കിയിട്ട് അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കണില്ല. ഇത് നമ്മൾ എപ്പോഴും എപ്പോഴും ചെയ്യണത് തന്നെയല്ലേ. ഇത് പിന്നെ മാത്രമല്ല എല്ലാവരും ചെയ്യണ ഒരേ ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഓരോരോ ദിവസത്തെ സെറ്റപ്പുകൾ. അപ്പോൾ ഇങ്ങനെ ഉള്ളി പൊരിച്ച് കോരി വെക്കുന്നത് എത്ര പേരുണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മറക്കരുത്. ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.